നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. നമ്മുടെ ഭാരതത്തിൻ്റെ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന Assam, Meghalaya, ത്രിപുര, മിസോറാം, നാഗാലാൻഡ്, മണിപ്പൂർ, കൽക്കട്ട തുടങ്ങിയ സ്റ്റേറ്റുകൾ കഴിഞ്ഞ വർഷം ഞാൻ സന്ദർശിക്കുകയുണ്ടായി. അതിൽ ആസാമിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് ഒന്നിൽ ഞാൻ തന്നിരുന്നത്. ഇത് എപ്പിസോഡ് രണ്ട്, Meghalaya യും അതുമായിട്ട് ബന്ധപ്പെട്ട ചില വിശേഷങ്ങളാണ് ഇതിൽ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ മനോഹരമായ വടക്ക് കിഴക്കൻ മേഖലയിൽ Meghalaya യിലെ Cherrapunji എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. Cherrapunjiയിലെ ഗുഹകളുടെ ഉദ്യാനം എന്ന് പ്രസിദ്ധമായ ഈ ഉദ്യാനവും ഈ ഗുഹകളും ജീവിതത്തിൽ നമുക്ക് സന്ദർശിക്കാൻ ഒരു സന്ദർഭം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തതാണ്. പ്രകൃതിദത്തമായ ഒരു അത്ഭുതമാണിത്. രണ്ടര ഏക്കർ വിസ്തൃതിയുള്ള ഈ പാർക്ക് സമൃദ്ധമായ പച്ചിലകളാലും നിബന്ധ വനങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് സന്ദർശകർക്ക് പ്രകൃതിയുടെ ആഴത്തിലുള്ള അനുഭവം നൽകുന്നത് അത് ശരിക്കും അവിസ്മരണീയമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് ആസ്വദിക്കാനുള്ളത്. പാർക്കിന്റെ വളഞ്ഞു പുളഞ്ഞ പാതകളിലൂടെ നമ്മൾ നടക്കുമ്പോൾ മനോഹരമായ ഗുഹകൾ, തിളങ്ങുന്ന കാസ്കേഡുകൾ, ഗംഭീരമായ സീസണൽ വെള്ളച്ചാട്ടങ്ങൾ എന്നിവ നമുക്ക് കാണാൻ സാധിക്കും. ചുണ്ണാമ്പ് കല്ലിന്റെ സ്വാഭാവികമായ മണ്ണൊലിപ്പ് മൂലം രൂപം കൊണ്ട ഗുഹകൾ മരതക പച്ചകളോട് അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കിരണങ്ങളാൽ പ്രകാശിക്കുകയും മാന്ത്രികവും നിഗൂഢവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഗുഹകളുടെ ഉദ്യാനത്തിലെ കാസ്കോഡുകളും വെള്ളച്ചാട്ടങ്ങളും ഒരുപോലെ ആകർഷകമാണ്. ഇത് Cherrapunjiയിലെ ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിൽ നിന്ന് സന്ദർശകർക്ക് ഉന്മേഷദായകമായ വിശ്രമം നൽകുന്നു. ചുറ്റുമുള്ള സസ്യജന്തുജാലകങ്ങളിൽ ശാന്തവും സമാധാനവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. സന്ദർശകരെ പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശ്രമിക്കാനും റീചാർജ് ചെയ്യാനും ഒരു അവസരം കൂടിയാണ് ഇത്. അതിമനോഹരമായ സ്റ്റാലക്ടൈറ്റുകളും സ്റ്റാലക്മിറ്റുകളും ഉള്ള അതിശയകരമായ ഗുഹകൾ, മനോഹരമായ വെള്ളച്ചാട്ടങ്ങളും കാസ്കേഡുകളും വന്യജീവികളും ജൈവ വൈവിധ്യങ്ങളും നിറഞ്ഞ പാർക്കിന് ചുറ്റുമുള്ള നിബിഡ വനങ്ങളും പാർക്കിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ചിലത് മാത്രമാണ്. മൊത്തത്തിൽ Cherrapunjiയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന ഏതൊരാളും തീർച്ചയായും തീർച്ചയായും എന്ന് പറഞ്ഞാൽ തീർച്ചയായും തന്നെ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ഗുഹകളുടെ ഉദ്യാനം. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യാനം അതുല്യമായ പ്രകൃതി സൗന്ദര്യവും പ്രകൃതിയുടെ ആഴത്തിലുള്ള അനുഭവം കൊണ്ട് ഇത് സന്ദർശകരെ ശാശ്വതമായ ഒരു മതിപ്പ് സൃഷ്ടിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതിനാൽ വരൂ, ഗുഹകളുടെ ഉദ്യാനത്തിന്റെ അത്ഭുതങ്ങൾ പര്യവേഷണം ചെയ്യൂ. Meghalaya യുടെ വടക്കുകിഴക്കൻ ഇന്ത്യയുടെ മാന്ത്രികത കണ്ടുമുട്ടു മനസ്സിലാക്കൂ.
Meghalaya യുടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ഗുഹ ഗുഹകൾ ഉണ്ട്. സന്ദർശകരെ, അതായത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ളതാണ് ഇത് കൂടുതലും എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ ഗുഹകൾ ആസ്വദിക്കുവാൻ നമ്മൾ ഒരു പ്രൊഫഷണൽ സ്പൈലങ്കർ ആകണമെന്നില്ല. ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നതും അത് ആക്സസ് ചെയ്യാനും പര്യവേഷണം ചെയ്യാനും എളുപ്പമുള്ള ഒരു ആകർഷണമാണ്. ഗുഹയ്ക്കുള്ളിൽ ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് ചുറ്റിക്കറങ്ങുകയും ഇഴയുകയും മറ്റും വേണം. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി അതുപോലെ കഷ്ടപ്പെടുകയും വേണം. അത് ഗുഹാ പര്യവേഷണത്തിന്റെ അനുഭവവും ആസ്വാദനവും വർദ്ധിപ്പിക്കുന്നു. വിനോദസഞ്ചാരികൾക്ക് ആക്സസ് ചെയ്യാവുന്ന ഈ ഗുഹ, ഇതിന്റെ പാതകളും വളരെ ദൈർഘ്യമേറിയവയല്ല, വളരെ സുരക്ഷിതവുമാണ്. അതിനാൽ ഈ അതുല്യമായ അവസരം നമുക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതുമാത്രമല്ല, ഇതിൻ ഗുഹയിലെ ചുവരുകളും രൂപീകരണങ്ങളും അല്പം നിരീക്ഷിക്കാൻ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൊത്തിയിരിക്കുന്ന ചില ചരിത്ര രേഖകളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഗുഹയിൽ നിന്ന് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുന്ന രംഗമാണ് ഇത്. നമ്മുടെ രാജ്യത്തുള്ള ഏറ്റവും നീളം കൂടിയ ഗുഹകളിൽ പത്ത് ഗുഹകൾ Meghalaya യിലാണ്. ഈ ഭൂഗർഭ ശൃംഖലകൾ ചുണ്ണാമ്പ് കല്ലിന്റെ മണ്ണൊലിപ്പും ജലത്തിന്റെ തടസ്സമില്ലാതുള്ള ഒഴുക്കും വഴി രൂപപ്പെട്ട ഒരു സങ്കീർണമായ പാത പോലെ തെക്കൻ ശ്രേണികളിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. നമ്മുടെ പാദങ്ങൾക്ക് താഴെയുള്ള ഈ കൗതുകകരമായ ലോകത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയാണ് ഈ ഗുഹകൾ. ഗുഹകളിൽ നിന്നും പൂർണ്ണമായിട്ടും മിക്കവാറും എല്ലാവരും വെളിയിലെത്തിക്കഴിഞ്ഞു. ഈ ഗുഹകളിലേക്കുള്ള സമീപനം അല്ലെങ്കിൽ വഴികൾ വളരെ മനോഹരമാണ്. ഇടതടവില്ലാതെ പക്ഷികളുടെ ചിലച്ചകളും പ്രാണികളുടെ കരച്ചിലും നിറഞ്ഞ ഇടതൂർന്ന വനപ്രദേശങ്ങളിലൂടെ ഉള്ള ഒരു ചെറിയ നടത്തം. പല സഞ്ചാരികളും ഗുഹ സന്ദർശിച്ച ശേഷം ചുറ്റുമുള്ള വനങ്ങളിൽ വിശ്രമിക്കാനോ നടക്കാനോ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഗുഹയിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മൾ യാത്ര ചെയ്യുന്നത് Shillong നിന്നും സോഹ്റ റോഡ് വഴിയാണ്. ആ യാത്ര തികച്ചും നമ്മുടെ അത്ഭുത പരതന്ത്രരാക്കും. കാരണം പുൽമേടുകൾ ഉപേക്ഷിച്ച് ഇടതൂർന്ന സസ്യങ്ങളുള്ള വിശാലമായ മലയിടുക്കുകളുടെ അരികിലൂടെയുള്ള യാത്ര, അത്ര മനോഹരമായ കാഴ്ച ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയില്ല. ഞങ്ങളുടെ ഈ ഗുഹകളുടെ സന്ദർശനം പര്യവസാനിക്കുന്നതിന് തൊട്ടു മുൻപായിട്ട് കണ്ട ചെറിയ ഒരു വാട്ടർഫാളാണ് ഇത്. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഗുഹകളുടെ സന്ദർശനം കഴിഞ്ഞ് ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിന് ശേഷം അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം ഒരു Meghalaya യിലെ ഏറ്റവും മനോഹരമായ ഒരു LivinRoorBridge, അതായത് രണ്ട് മരങ്ങളുടെ വേരുകൾ തമ്മിൽ പ്രകൃതിദത്തമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടിയായിരുന്നു. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് നമ്മൾ ഇപ്പോൾ. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകളുടെ താഴ്വരയിലൂടെ ഉള്ള ഈ യാത്ര അവിസ്മരണീയമാണ്. ഗ്രാമങ്ങളിലൂടെയുള്ള ഈ യാത്ര നമുക്ക് എന്നും മനസ്സിൽ ഉള്ളിൽ തെങ്ങി നിൽക്കുന്ന അനുഭവങ്ങളാണ് കാണിച്ചത്. വഴിമധ്യേ കണ്ട ഒരു വെള്ളച്ചാട്ടം, അതായത് റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ കണ്ട ഒരു വെള്ളച്ചാട്ടം.
Meghalaya യിലെ Cherrapunjiക്ക് സമീപമുള്ള ഒരു വെള്ളച്ചാട്ടമാണ് നോയിക്കാലിക്കായി വെള്ളച്ചാട്ടം. മുന്നൂറ്റി നാൽപ്പത് മീറ്റർ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അടി ഉയരമുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണിത്. മഴക്കാലത്ത് പെയ്യുന്ന മഴവെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഊർജം നൽകുന്നത്. നൊയ്ക്കാലിക്കൈ എന്ന പേരിന്റെ വിവർത്തനം കിലായി ചാടിയതെവിടെ എന്നാണ്. ഖാസി സമുദായത്തിൽപ്പെട്ട കിലായി എന്ന ആദിവാസി സ്ത്രീ അറിയാതെ സ്വന്തം കുഞ്ഞിനെ തിന്നുകയും ദുഷ്ടനായ രണ്ടാനച്ഛൻ കൊലപ്പെടുത്തി പാചകം ചെയ്യുകയും ചെയ്തു എന്നാണ് ഒരു കഥ. ഭ്രാന്തിലും ദേഷ്യത്തിലും അവൾ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്തു ചാടി. അങ്ങനെയാണ് നൊഹുക്കാലിക്കൈ എന്ന് പേര് കിട്ടാൻ കാരണം. അതിനുശേഷം Meghalaya യിലെ പ്രസിദ്ധമായ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ കാണുന്നതിനുള്ള യാത്രക്കിടയിൽ ഒരു ചെറിയ ബ്രേക്ക്, ഒരു ടീ ബ്രേക്ക്. Meghalaya യിലെ ഏറ്റവും മനോഹരമായ പൈതൃക സൈറ്റുകളിൽ ഒന്നാണ് ഈ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ. പ്രകൃതിയെ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ കാഴ്ച ഒരു നദിയുടെ ഇരു കരകളിലുള്ള എന്ന രണ്ട് മരങ്ങളുടെ വേരുകൾ തമ്മിൽ സംയോജിച്ച് പ്രകൃതിദത്തമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാലം, അത് കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ് ഞങ്ങൾ ഇപ്പോൾ. ഈ പാലത്തിനടുത്ത് എത്തണമെങ്കിൽ ഏകദേശം ആയിരത്തിന് മേൽ പടികൾ ഇറങ്ങുകയും കാഴ്ച കണ്ടതിന് ശേഷം അതേപോലെ തന്നെ തിരിച്ച് കയറുകയും വേണം. അതൊരു അല്പം സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായെങ്കിൽ കൂടി അതെല്ലാം കാണാനും ചിത്രീകരിക്കാനും തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. LivinRoorBridges, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആ ബ്രിഡ്ജ്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബ്രിഡ്ജ് യുനെസ്കോയുടെ താൽക്കാലിക ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ ഇഴചേർന്ന വേരുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും അവ ഒരുതരം മാന്ത്രികതയാണ്, പക്ഷേ അവ സാങ്കല്പികമല്ല. ഈ പാലങ്ങൾ നൂറ്റാണ്ടുകളായി ഭൂമിയിലെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ, അതായത് ഖാസികളും ജയന്തികളും നിർമ്മിച്ചതാണ്. മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന നദികൾ മുറിച്ചു കടക്കാനും ഈ കൂട്ടർ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പ്രാദേശിക സസ്യജാലങ്ങളുടെ സ്വാഭാവികമായി നിർമ്മിച്ച ആവാസ വ്യവസ്ഥ മാത്രമല്ല, പ്രാദേശിക ജനങ്ങൾക്ക് അവരുടെ പ്രാദേശികമായുള്ള ബന്ധത്തെയും അറിവിനെയും ഇത് അവർ നൽകുന്ന സാംസ്കാരിക പ്രാധാന്യത്തെയും പ്രീതിപ്പെടുത്തുന്നു, പ്രതീകപ്പെടുത്തുന്നുണ്ട്. അനുയോജ്യമായ സാഹചര്യങ്ങളിൽ ഈ റൂട്ട് ബ്രിഡ്ജിന്റെ നൂറുകണക്കിന് വർഷങ്ങളോളം നിലനിൽക്കുമെന്ന് കരുതപ്പെടുന്നു. ഈ പാലങ്ങൾ പലപ്പോഴും വായുവിൽ തന്നെ അൻപത് മുതൽ നൂറ് അടി വരെ ഉയർന്നു നിൽക്കുന്നതാണ്. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ റൂട്ട് ബ്രിഡ്ജിന് നൂറ്റി എഴുപത്തിയഞ്ച് അടി നീളമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിവിധ ഗ്രാമങ്ങളിൽ ഏകദേശം നൂറോളം അറിയപ്പെടുന്ന ജീവനുള്ള റൂട്ട് ബ്രിഡ്ജുകൾ ഉണ്ട്. ഈ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ ചിലത് നോംഗ്രിയാറ്റ്, Cherrapunji, നോങ് ബരാഹെ എന്നീ സ്ഥലങ്ങൾക്കും അതിന് സമീപ പ്രദേശങ്ങളിലുമാണ് കൂടുതലായി കാണുന്നത്. പ്രധാനമായും നദിയുടെ ഇരുവശത്തും ഫിക്കസ് ഇലാസ്റ്റിക്കയുടെ രണ്ട് റബ്ബർ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാണ് ഇവ സ്വാഭാവികമായി നിർമ്മിച്ച പാലങ്ങളായി തീരുന്നത്. ഈ മരങ്ങൾ വളരാനും ഭൗതിക ആകാശ വേരുകൾ സൃഷ്ടിക്കാനും സാധാരണയായി ഒരു ശതാബ്ദമെടുക്കും. ഈ വേരുകൾ പിന്നീട് ദൃഢമായ ഘടനകൾ നിർമ്മിക്കാൻ നെയ്തെടുക്കുകയും ചെയ്യും. പിന്നീട് ബലപ്പെടുത്തുന്നതിനായി വലിയ വേരുകൾ ഉണ്ടാകുകയും ചെയ്യും. അടുത്തതായി പ്രാദേശിക പാലം നിർമ്മാതാക്കൾ മുള കൊണ്ടുള്ള സ്കാഫോൾഡിംഗ് ചെയ്തുകൊണ്ട് സ്ഥല പാലത്തിന്റെ വേരുകൾ നയിക്കും. ഈ സ്കാഫോൾഡിംഗ് നദിക്ക് കുറുകെയുള്ള ആകാശ വേരുകൾ അതിൽ നെയ്തതിനു ശേഷം എതിർവശത്ത് നട്ടുപിടിപ്പിക്കുന്നതുവരെ മൃദുവായി തള്ളാൻ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു. ഈർപ്പവും തകരാറിലായേക്കാവുന്നതിനാൽ ഇവ രണ്ടു വർഷം കൂടുമ്പോൾ അവർ മുളയുടെ സ്കാഫോൾഡിംഗ് മാറ്റുന്നുണ്ട്. വേരുകൾ ആത്യന്തികമായി കട്ടിയുള്ളതായി തീരുകയും മറുവശത്തുള്ള മറ്റൊരു വൃക്ഷത്തിന്റെ വേരുകളുമായി ഇഴചേരുകയും ചെയ്യുന്നു. ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ വേരുകൾ സ്വന്തമായി നിൽക്കുന്നതുവരെ നിലവിലുള്ള പാലത്തിന്റെ വേരുകൾ നയിക്കുന്നത് അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അത് തുടർച്ചയായി പരിശോധിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഈ യാത്രയിൽ ഞാൻ കണ്ട അറിയാവുന്നതും അറിയാത്തതുമായ രസകരമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.